കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നടന്ന ഒരു സംഭവം ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായി മാറിപ്പോവുകയാണ്. അതിന് മെയിനായിട്ടുള്ള ഒരു കാരണം നമുക്കറിയാം, ഇപ്പോൾ ഇപ്പോഴെന്നല്ല, ഒരു കാലഘട്ടം അത്രയും മുസ്ലിം സമുദായത്തിനെ വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രതിക്കൂട്ടിലാക്കി, അല്ലെങ്കിൽ അവർക്കെതിരെ എന്ത് വിവാദം കൊണ്ടുവരാം എന്ന് ചിന്തിച്ചിരിക്കുന്ന കുറെ കഴുകൻ കണ്ണുകൾ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഈ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയെ നിർമ്മല കോളേജിൽ നടന്ന സംഭവം അതിന് വഴിയൊരുങ്ങുകയാണ്. നിർമ്മല കോളേജിൻ്റെ മാനേജ്മെൻറ്റ് ഇതിനോടകം തന്നെ നല്ല രീതിയിൽ പക്വതയാർന്ന രീതിയിൽ ആ വിഷയത്തെ ക്ലിയർ ചെയ്ത് ക്ലാരിഫിക്കേഷൻ കൊടുത്ത് വിട്ടതാണ്. പക്ഷേ പുറത്തുള്ള sangaparivar ആർ എസ് എസുകാർ ഇതൊന്നും അങ്ങോട്ട് ദഹിക്കാത്ത ഒരു പക്ഷമാണ്. സുരേന്ദ്രനായാലും മറ്റ് എല്ലാവരും വല്ലാത്ത രീതിയിൽ അങ്ങ് ചൊടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സംഭവം സംഭവത്തിന് ആസ്പദമായിട്ടുള്ള വിഷയം ഇങ്ങനെയാണ്. നിർമ്മല കോളേജിൽ ഒരു മുറിയുണ്ടായിരുന്നു. ആ മുറിയിൽ മൂന്ന് വിദ്യാർത്ഥികൾ നമസ്കരിച്ചു വരുമായിരുന്നു. ഈ ഇടയായിട്ട് ആ ഒരു റൂം പൂട്ടി പോകുന്ന ഒരു സാഹചര്യം കാണുകയും പിന്നീട് തൊട്ടടുത്ത മുറിയിൽ ഇവർ നമസ്കരിക്കാൻ തുടങ്ങുകയും ചെയ്തു. അവരുടെ മൂന്ന് വിദ്യാർത്ഥികളാണ്. അവരുടെ പ്രാർത്ഥനാ രീതിയിൽ അവരുടെ വിശ്വാസ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് അവരെ അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ മാനേജ്മെന്റ് ഇടപെട്ടിട്ട് പറഞ്ഞു, ഇതിവിടെ സാധിക്കില്ല, അനുവദിക്കില്ല എന്ന് പറഞ്ഞു. ഇതിനുശേഷം എന്താണ് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിനെ കാണുകയും അവർക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു മുറി സൗകര്യ സൗകര്യം ഒരുക്കി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ മാനേജ്മെന്റ് പറഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ച് ഒരു വിഭാഗത്തിനായിട്ട് ഒരു പരിഗണനയും കൊടുക്കാൻ സാധിക്കില്ല. നിർമ്മല കോളേജ് ഈ ഒരുപാട് പഴക്കമുള്ള കോളേജാണ്, ഒരുപാട് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയിട്ടുള്ള കോളേജാണ്. അപ്പോൾ ഈ കണ്ട കാലം അത്രയും ഒരു അവർക്ക് മാനേജ്മെന്റിന് ഒരു പക്വതയാർന്ന ഒരു നിലപാടുണ്ട്. ഒരു മതത്തിനെ അധികമായിട്ടുള്ള കുറച്ച് എന്താണ് ആനുകൂല്യങ്ങൾ കൊടുത്ത് ഒരു മതത്തിനെ അടിച്ചമർത്തി അങ്ങനെയുള്ള ഒരു സാഹചര്യമൊന്നുമില്ല. അതുകൊണ്ട് ഇതുവരെയും തുടർന്ന് പോകുന്ന രീതിയിൽ തുടർന്ന് പോകാനാണ് പോകാനേ മാനേജ്മെന്റിന് കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ആവശ്യം തള്ളിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീട് കുറെ വിദ്യാർത്ഥികളും കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെ വിഷയം അങ്ങ് വലുതാക്കി ഒരു പ്രതിഷേധ രീതിയിൽ കോളേജ് മാനേ മാനേജ്മെന്റിനെതിരെ മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ട് കുട്ടികൾ കോളേജിലേക്ക് ഇടിച്ചു കയറുകയാണ്. അതിനുശേഷം ഈ ഒരു വിഷയത്തെ വല്ലാത്ത രീതിയിൽ എല്ലാ തലത്തിലും, രാഷ്ട്രീയ തലത്തിലും വർഗീയപരമായിട്ടുള്ള തലത്തിലും എല്ലാ തരത്തിലും വല്ലാത്ത രീതിയിൽ ആളിപ്പടർന്ന് പോകുന്ന ഒരു സാഹചര്യം കാണുകയാണ്. ഇതിന് ഒരു ക്ലിയറൻസ് ആയിട്ട് അവിടെയുള്ള മഹൽ കമ്മിറ്റിക്കാർ ഇടപെടുകയും മഹൽ കമ്മിറ്റികൾ മഹൽ കമ്മിറ്റിക്കാർ പറയുകയും അങ്ങനെ ആവശ്യപ്പെട്ടിട്ട് കുട്ടികൾ പ്രതിഷേധം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഖേദകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെ ഒരു ഇസ്ലാം മതത്തിൻ്റെ ഒരു അടിയുറച്ചു പോകുന്ന ഒരു വിശ്വാസത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടന്നുകൂടാത്തതാണ്. അങ്ങനെ അവിടെ വെച്ച് ആ ഒരു പ്രശ്നം തീരുകയും എന്താണ് ആവശ്യമുള്ളവർക്ക് അടുത്ത് തൊട്ടടുത്ത് തന്നെ മസ്ജിദുണ്ട്, അവിടെ പോയി നമസ്കരിക്കാം. അത് ഇതിനു മുമ്പ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ അത് പറയുന്നുണ്ട്, അടുത്ത മസ്ജിദിൽ പോയി നമസ്കരിക്കാം, അവർക്ക് പ്രാർത്ഥന പ്രാർത്ഥന രീതിയിൽ തുടർന്ന് പോകാം എന്ന് പറയുന്നുണ്ട്. അതിനെ മാനേജ്മെന്റ് അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കോളേജിന്റെ അകത്ത് ഇത് ശരിയല്ല. കാരണം അത് അത് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം അത് തന്നെയാണ്. പക്ഷേ കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് നിർഭാഗ്യവശാൽ നമുക്കറിയാം കുറച്ച് മെച്യൂരിറ്റിയോ അല്ലെങ്കിൽ ഇവർ പുറത്ത് കാണുന്ന ഒരു വർഗീയ ഒരു ഇതിനെ നല്ല രീതിയിൽ നോക്കി കാണാതെയൊക്കെ എടുത്ത് ചാടി പ്രതിഷേധിച്ചു. അത് വല്ലാത്ത രീതിയിൽ കുറച്ച് ആളുകൾ മുതലെടുത്തു. ഉള്ളിസുരയെ പോലുള്ളവർക്ക് മുതലെടുത്തു. B J P R S എസും ഒക്കെ ഇതിനെ സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത രീതിയിൽ വ്യാഖ്യാനിച്ച് പോവുകയാണ്. അവർ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെയാണ്, അവര് എന്തെങ്കിലും ഒരു എല്ലും കഷ്ണം കിട്ടുമോ എന്ന് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടുള്ള കാര്യമില്ലല്ലോ. പിന്നെ അവര് വല്ലാത്ത രീതിയിലേക്ക് അതിനെ വ്യാഖ്യാനിച്ച് കൊളമാക്കുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ഇതാണ് സംഭവം, ഇത്രയേ ഉള്ളൂ സംഭവം. അതിൽ ആ ചുറ്റുമതിലിൻ്റെ അകത്ത്, ആ കോളേജിൻ്റെ അകത്ത് തന്നെ ആ മാനേജ്മെന്റ് ആ വിദ്യാർത്ഥികൾക്ക് എല്ലാ രീതിയിലുമുള്ള ക്ലിയറൻസും കൊടുത്തു. അതിനുശേഷം അവരോട് പറയുകയും എന്താണ് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു, വിദ്യാർത്ഥികൾക്കെതിരെ ഒന്നും ഒരു നടപടിയെടുക്കാൻ ഇപ്പോൾ ആലോചനയില്ല. പ്രതിഷേധിച്ച വിദ്യാർത്ഥികൾ നിർമ്മലയുടെ മക്കളാണ്, അതുകൊണ്ട് അങ്ങനെയുള്ള പരിപാടിയിലോട്ടൊന്നും പോകുന്നില്ല. ഇപ്പോൾ എന്ന് കോളേജ് തുടങ്ങി ഇവിടം വരെ എത്തിയോ അതേപോലെ തന്നെ ഇനിയും തുടർന്നു പോകാനാണ് താല്പര്യം. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ ഗൗരവത്തോ ഗൗരവത്തിൽ പോലും എടുക്കുന്നില്ല. അത് പിള്ളേരുടെ കുട്ടികളുടെ അറിവില്ലായ്മയിൽ എന്ത് തോന്നി അത് കഴിഞ്ഞു, അത് അവിടെ വെച്ച് തന്നെ ക്ലോസ് ചെയ്തു. പക്ഷേ ഇതിനെ എസ് എഫ് ഐയിലേക്കും എം എസ് എഫിലേക്കും ഒക്കെ പടർത്തി രാഷ്ട്രീയത്തിലോട്ട് കൊണ്ടുവന്ന് ഇത് രാഷ്ട്രീയത്തിലൂടെ മതം കലർത്തി പോകുന്ന സംഘപരിവാറും ആർ എസ് എസും ഒക്കെ ഉണ്ടല്ലോ, അവരും കൂടെ കൊണ്ടുവന്ന ഒരു തീവ്രവാദ പ്രവൃത്തി, തീവ്രവാദം എന്നൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എം എസ് എം എന്താണ് ബി ജെ പി പറയുന്നത് എസ് എഫ് ഐ ഈ വിദ്യാർത്ഥികളുടെ കൂടെ നിന്നുകൊണ്ട് സമരം ചെയ്തു എന്നാണ്. എസ് എഫ് ഐ അങ്ങനെ ഒരു സംഭവമേ ചെയ്തിട്ടില്ല. എസ് എഫ് ഐ ഇങ്ങനെ എന്താണ് ഒരു മതത്തിന്റെ അയ്യ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ആശയത്തിനോട് വ്യതിചലിച്ചല്ലേ സഞ്ചരിക്കുന്നത്. അങ്ങനെ അതൊന്നും എസ് എഫ് ഐ ചെയ്തിട്ടില്ല, അവരത് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇവര് സംഘപരിവാർ പറഞ്ഞത് എം എസ് എഫ് ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി, എം എസ് എഫ് ആണ് ഇതിന് മുൻകൈയിട്ടിറങ്ങിയത്, ഈ പ്രതിഷേധത്തിന് മുൻകൈയിട്ടിറങ്ങിയത് എന്ന് പറയുന്നത്. എം എസ് എഫ് ഒരു മുസ്ലിം അനുഭാവ രീതിയിലൂടെ പോകുന്ന, ഇസ്ലാം മത വിശ്വാസ അനു രീതിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ആ എം എസ് എഫും പറയുന്നുണ്ട്, വിദ്യാർത്ഥി സംഘടനയാണ്, എം എസ് എഫും പറയുന്നുണ്ട് അവരും അതിനു വേണ്ടിയിട്ട് വക്കാലത്ത് നിന്നിട്ടില്ല, ആ കാര്യങ്ങൾ അവരും നിഷേധിക്കുകയുണ്ടായി. ഇതിൽ സംഭവം ഇതിൻ്റെ അകത്ത് കുറച്ച് അറിവില്ലാത്ത കുട്ടികൾ ഇതിൽ എടുത്തു ചാടി ഒരു ചോരത്തിളപ്പ് കണക്കെടുത്ത് ചാടി പ്രതികരിച്ചു. അത് തന്നെയാണ് വല്ലാത്ത രീതിയിൽ അതിൽ ആ ഒരു കുട്ടികളുടെ കൂടെ നിന്ന് കുറച്ച് ചെറുപ്പക്കാരെന്ന് പറയുന്ന ആ ഒരു കുട്ടികൾ, അത് നമ്മളെടുത്ത് ന്യൂസുകൾ പറയുന്നുണ്ട്, ഔട്ട് സൈഡിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് വിദ്യാർത്ഥികളാണ് കയറി ആ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇവരെ കൂടെ നിന്ന് സമരം ചെയ് എന്താണ് മുദ്രാവാക്യമൊക്കെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മൾ മുസ്ലിം ഇസ്ലാം വിശ്വാസികൾ നമ്മൾ പക്വതയാർന്ന് തന്നെ ചിന്തിക്കുക. അതിനെ നമ്മൾ ഒരിക്കലും എന്താണ് ഒരു സമാധാന ശാന്തമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു മാനേജ്മെന്റ് കോളേജിനെ നമ്മൾ ഒരിക്കലും അതിലേക്ക് വലിച്ചഴിച്ച് അങ്ങനെ അലങ്കോലപ്പെടുത്താതിരിക്കുക. അവർക്ക് വിശ്വാസപരമായിട്ട് ആചാരം നടത്താൻ തൊട്ടടുത്ത് തന്നെ മസ്ജിദുണ്ട്, അവിടെ പോയിട്ട് നടത്താം. പക്ഷേ ഇത് നമുക്ക് അനുവദിച്ചു കൂടാൻ സാധിക്കാത്ത ഒരു സംഭവമാണ്. നിർഭാഗ്യവശാൽ സംഭവിച്ചു പോയി, അതിനെ അവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കുക. പക്ഷേ ഇത് പുറത്ത് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, സംഘപരിവാറിന്റെ തന്നെ കുറേ മുതലാളിത്ത എന്താണ് ന്യൂസ് ചാനലുകളുണ്ട്. അവർ ഇനി ഇതിനെ ഒരു അഞ്ച് ദിവസം ഓട്ടിക്കും, അതായത് റീച്ച് ന്യൂസായിട്ട് ഓട്ടി ഓട്ടിക്കും. കാര്യം ഇപ്പോൾ നമുക്കറിയാം ന്യൂസിന് നല്ല രീതിയിലുള്ള ക്ഷാമമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഇവരെന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടതാണ്. ഒരു കുട്ടി എടുത്ത് റോഡ് ക്രോസ് ചെയ്ത് ഒരു വണ്ടി വന്നൊന്ന് മാറിക്കൊടുത്ത് ഞാൻ കുട്ടിയുടെ വിശദീകരണം തേടി പോകുന്ന ഒരു കാലഘട്ടമാണിത്. പിന്നെ ഒരുപാട് വാർത്തകൾ ഇങ്ങനെ ഇവർ ഈ ന്യൂസ് ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇത് കിട്ടിയത് അതിൽ വിശന്നിരിക്കുന്ന പട്ടിക്ക് എല്ലും കഷ്ണം കിട്ടിയ പോലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ വിഷയം. അപ്പോൾ ഇതിനെ നമ്മൾ പുറത്തും നല്ല രീതിയിൽ പക്വതയാർന്ന അഭിപ്രായങ്ങളിലൂടെ ചെറുത്ത് നിൽക്കുക. എന്തായാലും കുട്ടികൾക്ക് സംഭവിച്ചു പോയ പിഴവിന് എല്ലാവരും ക്ഷമ പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം അവിടെ വെച്ച് അവസാനിപ്പിക്കുക. വെറുതെ നമ്മൾ എന്താണ് പ്രതിഷേധിച്ചവർക്കും മുദ്രാവാക്യം വിളിച്ചവർക്കും ഇത് നീട്ടിക്കൊണ്ടുപോകാൻ താല്പര്യമില്ല. അവരും ക്ഷമിക്കും ക്ഷമി എന്താണ് ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ പിന്നീട് അതിനെ ആ ഒരു വിഷയത്തെ ഒരിക്കലും നമ്മൾ വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടുള്ള കാര്യമില്ല. പക്ഷേ ആർ എസ് എസും സംഘപരിവാറും വെറുതെ വിടും എന്ന് തോന്നുന്നില്ല. ഇനി പോകും വഴി ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു, ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വിഷയത്തെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.